അതുപോലെ തന്നെ മറ്റൊരു വലിയ മിത്താണ് അത്, ഈ ഇദ്ദേഹം പറയുന്നുണ്ട് മൺചട്ടി വളരെ നല്ലതാണെന്നുള്ള കാര്യമൊക്കെ. അത് പറയുമ്പോഴും നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ആക്ച്വലി മൺചട്ടി നല്ലത് തന്നെയാണ്, പക്ഷേ അത് വേൾഡിലെ the most safest pot എന്നൊക്കെ പറയുന്നത് അൾട്രാ ബ്ലണ്ടേഴ്സ് ആണ്. മണ്ണ് എന്ന് പറയുന്നത് എന്താണെന്ന്, അതിൽ സിലിക്കണും അലുമിനിയം ഒക്കെയാണ്. അലുമിനിയം സിലിക്കേറ്റ് ആണ് ഈ ക്ലേ എന്ന് പറയുന്ന സാധനം. ഈ മണ്ണ് എടുക്കുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ മണ്ണെടുത്തോണ്ട് വരുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഗവൺമെന്റ് അതോറിറ്റി പറഞ്ഞ് ഈ സ്ഥലത്തെ മണ്ണ് വളരെ സർട്ടിഫൈഡ് ആണ്, ഈ സ്ഥലത്തെ മണ്ണിൽ എല്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് മണ്ണെടുക്കൂ എന്നല്ല പറയുന്നത്. എവിടെ നിന്നൊക്കെയോ മണ്ണെടുത്ത് കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ക്ലേ ഉണ്ടാക്കുന്നത്. ഈ പറയുന്ന ക്ലേയിൽ മെർക്കുറിയോ ആർസനിക്കോ പോലുള്ള ഏതെങ്കിലും ഹെവി മെറ്റൽസോ എന്തെങ്കിലും നമ്മുടെ ഹാംഫുൾ ആയിട്ടുള്ള മിനറൽസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നമ്മുടെ ശരീരത്തെത്തും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മൺപോട്ടുകൾ വേൾഡിലെ മോസ്റ്റ് സേഫസ്റ്റ് ആണ് എന്ന് പറയാൻ പറ്റുന്നത്? ഞാൻ അതുകൊണ്ട് ആദ്യം പറഞ്ഞത് ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു മിത്താണ്. ഞാനിത് പറയുമ്പോൾ പോലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ, അതായത് ഈ പറഞ്ഞ ടഫ്ലോൺ കോട്ട് ചെയ്ത പാത്രങ്ങൾ നല്ലതാണെന്നും കമ്പാരിറ്റീവ്ലി മൺപോട്ടിനേക്കാളും നല്ലതാണെന്ന് പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ